ഒന്നിലധികം കെട്ടാം. എന്തിന്റെ പേരിൽ? ഒരേ ഒരു വിഷയം, ആവശ്യം നിർവഹിക്കണം. അതല്ല ഇസ്ലാമിന്റെ ആദ്യത്തെ കാഴ്ചപ്പാട്. നീതിയോടെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ, സംരക്ഷണമായി കൊണ്ട് കൊണ്ടു നടക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. അല്ലാതെ ആദ്യ വാപ്പാനെ പേടിപ്പിക്കാനും ആദ്യത്തോടെ ഒന്ന് ഞെട്ടിക്കാനും വേണ്ടി ആളറിയാണ്ട് എവിടെങ്കിലും ചെന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരാൻ നല്ല ഇസ്ലാമിന്റെ ശൈലി. അവസാനം തലയിലാവുമ്പം കെട്ടാന്നുള്ളതും ഇസ്ലാമിന്റെ രീതിയല്ല. ഇതൊക്കെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ ചില കുടുംബക്കാരെ ന്യായീകരിക്കുന്നതാണ്, ഇസ്ലാമിൽ നാലെണ്ണം വരെ കെട്ടാന്നുണ്ടല്ലോ, പിന്നെന്താ ഇപ്പൊ പ്രശ്നം, ഒക്കെ ഒന്ന് രണ്ടെണ്ണായിട്ട് നിന്നാ പോരെ. ആരെങ്കിലും തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കുമ്പം ബേജാറായി കെട്ടിക്കൊണ്ടുവരുന്നതും ആളറിയാണ്ട് പോയി കെട്ടിക്കൊണ്ടുവരുന്നതും ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രം കെട്ടിക്കൊണ്ടുവരുന്നതല്ല ഇസ്ലാമിന്റെ ശൈലി. മുസ്ലിങ്ങളിൽപ്പെട്ട ചിലർക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണത്. ഇനി ഒന്ന് എന്നെ കൊണ്ടാവും, അതിനോട് നീതിയോടെ ജീവിക്കാൻ നാലിന്റെ സുഖനക്ക് ഒന്ന് കിട്ടുന്നുണ്ടോ? നിന്റെ മനസ്സിന്റെ ജീവിതത്തിൽ അവള് തൃപ്തയാണെങ്കിൽ അതൊന്ന് തന്നെ മതി. അതല്ലാതെ പെണ്ണ് മാത്രം നന്നാവണമെന്ന് വാശി പിടിച്ചിട്ട് ഞമ്മക്ക് എന്തു ആവാം എന്ന രീതിയിൽ ഒരു രണ്ടാം കെട്ടിനല്ല ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഒരു ചിന്ത സമൂഹത്തിന്റെ ഇടയിലായപ്പോ നീതിയോടെ കെട്ടാൻ വേണ്ടി ഇസ്ലാം ഓർമ്മപ്പെടുത്തി.